പുതുവർഷം മുതൽ മാഹിയിൽ പെട്രോളിനും ഡീസലിനും വില കൂടും. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ. നിലവിൽ മാഹിയിൽ പെട്രോളിന് പതിമൂന്ന് ദശാംശം മൂന്ന് രണ്ട് ശതമാനം നികുതി എന്നത് പതിനഞ്ച് ദശാംശം ഏഴ് നാല് ശതമാനമായാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഡീസലിന് ആറ് ദശാംശം ഒൻപത് ഒന്ന് എന്നതിൽ നിന്ന് ഒൻപത് ദശാംശം അഞ്ച് രണ്ട് ശതമാനമാവുകയും വർദ്ധിപ്പിച്ചു. ഇതോടെ ലിറ്ററിന് നാല് രൂപയോളമാണ് വർദ്ധിക്കുക. മലബാറുകാർ, പ്രത്യേകിച്ച് കോഴിക്കോട്, കണ്ണൂർ ജില്ലയിലുള്ളവരുടെ പ്രധാന ആശ്രയ കേന്ദ്രമാണ് മാഹിയിലെ പെട്രോൾ പമ്പുകൾ. ഇന്ധനം നിറക്കുന്നതിന് മാത്രമായി മാഹിയിലേക്ക് പോകുന്നവർ പോലുമുണ്ട്. വില വർദ്ധിക്കുന്നതോടെ അവർക്കാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടാവുക. കൂടാതെ കണ്ണൂർ, കോഴിക്കോട്, തലശ്ശേരി, കുറ്റ്യാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്കും ഇത് പ്രതിസന്ധിയാകും. ഈ ബസ്സുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് മാഹിയിലെ പെട്രോൾ പമ്പുകളെയാണ്. കേരളത്തെ സംബന്ധിച്ച് മാഹിയിൽ ഇന്ധനവിലയിൽ പതിമൂന്ന് രൂപയുടെ മാറ്റമുണ്ട് എന്നതാണ് എല്ലാവരെയും മാഹിയിലേക്ക് ആകർഷിപ്പിക്കുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് വന്നതോടെ മാഹിയിൽ ഇന്ധനം നിറക്കാനെത്തുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞിരുന്നു. ഇത് മാഹിയിലെ പെട്രോൾ പമ്പുകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. മാഹിയിൽ ഇന്ധനവില വർദ്ധിക്കുന്നതോടെ വീണ്ടും മാഹിയിലേക്ക് ഇന്ധനം നിറയ്ക്കാൻ എത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ കുറവ് വരികയും അത് പെട്രോൾ പമ്പുകളെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകില്ല എന്നാണ് പെട്രോൾ പമ്പ് ഉടമകളും പറയുന്നത്. News desk, Oneindia Malayalam.